शाह हीफेवर सुस्वागत

போலீசாய மர்ஜனமேற்றிய வைஸ் பிரசி சாஃபி மரபில் இப்போ ஆசுரி மத்தியே பிரதேஷ் கோங்கிய சேக் பாபு உடனே ಮೈಕೊಂಡು ಇನ್ನೆಲ್ಲ ಎಲ್ಲ ಪ್ರಿಯನ್ನು കോൺഗ്രസ് ഭീകരമായി ബന്ധിച്ച് അധികം ഇപ്പോൾ ചികിത്സയതാണ് മൂക്കിൻ്റെ കാലമൊക്കെ തകർന്ന് അധികം സൗദിയും കഴിഞ്ഞ് ചികിത്സയതാണ് കേരളത്തിലെ കോൺഗ്രസിനെ മാത്രമല്ല ഈ കേരളത്തിലെ ജനാധിപത്യം സ്വാശ്രികൾക്ക് സഹിക്കാൻ പറ്റുന്ന രക്ഷകളിൽ ഭിക്ഷയെ അടക്കി മാറ്റിയത് എന്നാൽ ഈ സംസ്കൃത തുടങ്ങിയ പൊള്ളയും ഒഴിവെച്ചിടക്കും യും മോശമായ ഒരു ഭവനം കേരളത്തിന്റെ ചരിത്രത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് പോലും ഉണ്ടായി ഇത്ര ഭീകരമായ ഒരു ന്യായീകരണവും ഡൽഹിയിൽ പോയി നേടിയെടുക്കുക പ്രധാനമന്ത്രി ഇവിടെ വന്ന് പറഞ്ഞതാണ് പ്രധാനമന്ത്രി കേരള പ്രധാനമന്ത്രിക്ക് കേരളത്തിലെന്ന് പറഞ്ഞു കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്വർണം എടുത്തു ഇങ്ങനെ പോലെ ചെയ്തു എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി ഈ മുഖ്യമന്ത്രിക്കെതിരെ നടപടി ഇപ്പോൾ തമ്മിലുള്ള ഒത്തുകളിൽ ദൂരം ഇളക്കിയും കായിക ഘടകിച്ചും പരസ്പരം സഹകരിച്ചും ഇപ്പോഴും ശബരിമല വിശ്വാസത്തിനെതിരെയുള്ള പ്രശ്നങ്ങളുണ്ടായപ്പോൾ സി ബി ഐ അന്വേഷണം വേണമെന്ന് കേരളം ആകെ ആവശ്യപ്പെടുന്നു ഹൈക്കോടതി നിരന്തരം നിരീക്ഷ നിരീക്ഷിക്കുന്നു ആ അന്വേഷണം പുറത്തേക്ക് വരേണ്ടതാണ് ഇപ്പോഴും മുഖ്യമന്ത്രി പോയിട്ട് വന്ന് വന്നു കഴിഞ്ഞാൽ കേരളം സംശയിക്കുക അവർക്കറിയാവുന്നത് പോലെ വിശപ്പിനെ വിദഗ്ധ കൊണ്ട് പാവപ്പെട്ടവനെ െ പ്രിപ്പിച്ചുകൊണ്ട് പ്രദേശാസ്ത്രത്തെ തകർത്തുകൊണ്ട് കേരളത്തിന്റെ ഖജനാവ് കാലിയാക്കി കേരളത്തെ നാളെ പട്ടിണിയിലേക്കാഴ്ച കാഴ്ച കൊണ്ട് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇല്ലാത്തവിധം ഒരു മുർഖ്യമന്ത്രി അഹങ്കാരത്തിൻ്റെ മാർഗത്തിൽ ആളുകളെ ആക്ഷേപിച്ച് ആളുകളെ ശെ ആക്ഷേപിച്ചവരെ മുന്നോട്ട് പോയിക്കുന്ന അധീനമായ ഒരു നമ്മൾ ആക്ഷേപിച്ചു ഈ മാതൃകാ നാളുകൾ നമ്മളെ കൊടുത്തിട്ട് നിൽക്കുന്നു ഈ നല്ല നല്ല നാളുകൾ നമ്മുടെ അഭിമാനത്തോടുകൂടി വിഷയങ്ങളെ ബാധിക്കുമ്പോൾ അതിനുവേണ്ടി രാജിവെച്ച ഒരു മുഖ്യമന്ത്രിയായ ഈ എം എസും രാജിവെച്ച ഒരു മുഖ്യമന്ത്രിയായ കെ കരുണാകരനും മാതൃകയായി ഈ നാശം നിർത്തുക ജനാധിപത്യത്തെ നിലനിർത്തുക കഴിഞ്ഞ കാലത്തെ മുഴുവൻ മറന്നുകൊണ്ട് ജനാധിപത്യത്തെ ചവിറ്റി മറിച്ച് ഈ സംസ്ഥാനത്തിൻ്റെ അന്തരീക്ഷി ഈ സംസ്ഥാനത്ത് വിശ്വാസികളുടെ നേരെ പോലും കേരളത്തിൽ നടന്നീളം നടന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി കേരളത്തിലെ കാഗ്രസുകൾ ഈ വിഷയം കൊണ്ടായപ്പോൾ കുട്ടികൾ കെ എസ് യു വിധം പ്രാർത്ഥിപ്പിച്ചു കെ എസ് യുവിന് ശക്തിയാ ശക്തിയായി പതാക മറിച്ചു നീല പതാക മാറിയപ്പോൾ സഹിക്കമല്ലാതെ ആനകളുടെ കത്തറങ്ങൾ പ്രകടനമായി പറമ്പിൽ ആരംഭിക്കുന്നത് ഈ കേരളത്തിലെ യുവാക്കളിൽ കഴിഞ്ഞ രണ്ട് ദശവർഷക്കാലമായി ആ യുവാക്കളുടെ മനസ്സ് കീഴടക്കിയ ഏറ്റവും പ്രിയപ്പെട്ട ഏതാണ് ശാസ്ത്രീയ പറമ്പിൽ എന്നുള്ളത് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി തിരിച്ചറിയണം അതിന്റെ തിരിച്ചറിഞ്ഞ ഇങ്ങനെ ഇന്നുമായി ഈ കേരളത്തിൽ കണ്ടുപിടിക്കുന്നത് ഇനിയും ഒരിക്കലും മടങ്ങാത്ത രൂക്ഷമായി ിൽ അതെവിടെയെങ്കിലും അവസാനിപ്പിക്കുവാൻ കോൺഗ്രസ് നിർബന്ധിതരാകുമെന്ന് മാത്രമാണ് അറിയിക്കുക എന്നുള്ളത് ഈ സമാധാനത്തിന്റെ പതാക വാഹനരായി ഒപ്പം ഇന്ന് പ്രതിഷേധത്തിന് ശക്തമുയർത്തി ശക്തി ഉയർത്തി ഇവിടെ സമ്മേളിച്ച് ഇന്ന് കേരളത്തിലൂട്ടി കോൺഗ്രസ് കമ്മിറ്റിയുടെയും ഇരുന്നൂറ്റി എൺപത്തിനാല് സ്ഥലത്തെ പ്രകടനമാണ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയാണ് ആ ഇരുന്നൂറ്റി എൺപത്തിനാലിൽ ഒരു പ്രകടനമാണ് ഇവിടെ പങ്കെടുത്ത് ചേർന്നിരിക്കുന്നത് ഈ പ്രകടനത്തിൽ പങ്കെടുത്തിരിക്കുന്ന ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തിരിക്കുന്ന സമാധാനത്തോട് പ്രതികരിച്ചിരുന്ന സമാധാനം നമ്മുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സ് തിളയ്ക്കുന്നതായിരിക്കും രോഷമുള്ളതായിരിക്കും ഈ ഭരണകൂടം ഇതിൻ്റെ പ്രവർത്തനങ്ങളെ അവസാനിപ്പിക്കുന്നതുവരെ ഓരോ കോൺഗ്രസ് പ്രവർത്തകരും സജീവമായി ശക്തമായി മുന്നേറെന്ന് അറിയിച്ചുകൊണ്ട് ഇത് പങ്കെടുത്ത പ്രിയപ്പെട്ടവരെ നമ്മൾ വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടു തുടങ്ങിയവർക്ക് നന്ദി നമസ്കാരം